പണിപ്പുരയും കാര്യങ്ങളും വാട്സാപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കടം ചോദ്യരും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ട് ഇത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു.
എന്തിനായിരുന്നു താജുക്ക അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് എന്നോടും അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മുന്നൂറ് ഇട്ട് തരാമോ, ഒരു അഞ്ഞൂറ്.
ഈ Renusudhi വിഷയത്തിന് ഒരു അവസാനമില്ലല്ലോ. അപ്പോൾ പുതിയൊരു ഇൻ്റർവ്യൂ, താജിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ന്യൂസ് ടുഡേ മലയാളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് രതീഷിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ വന്നിട്ടുള്ള, സുധിയുടെ കൂട്ടുകാരൻ രതീഷൊക്കെ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയല്ലോ. ആ ചാനലിനകത്താണ് ഇൻ്റർവ്യൂ വന്നത്. അതിനകത്ത് ഈ സ്വയം പ്രഖ്യാപിത ഫാദർ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ടല്ലോ, അപ്പം പോലീസൊക്കെ പൊക്കിയ സന്തോഷ് ചാക്കോ എന്ന് പറഞ്ഞിട്ടുള്ള സുധിയുടെ കർമ്മങ്ങളൊക്കെ ചെയ്തതും സുധിയെ അടക്കിയ ആ പള്ളിയിലെ സ്വയം പ്രഖ്യാപിത അച്ഛൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ടല്ലോ. അപ്പോൾ പുള്ളിയെ പറ്റിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ ഈ താജുദ്ദീൻ പത്തനംതിട്ട പറയുന്നുണ്ട്. എന്തായാലും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
അന്വേഷണം ആരംഭിച്ചു. ആംഗ്ലിക്കൻ സഭ ട്രാവൻകൂർ കൊച്ചിൻ രൂപത ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ഫിലിപ്പിനാണ് Church of God in Christ ഇന്ത്യയുടെ സൂപ്രണ്ട് കോട്ടയം ആനിക്കാട് പടിഞ്ഞാറ് പള്ളിത്താഴത്തെ വീട്ടിൽ സന്തോഷ് ചാക്കോ പണം വാങ്ങിയെന്ന് പരാതി. ഇതാണ് അദ്ദേഹം. ഏ പാസ്റ്റർ ചമ്മ ബിഷപ്പിൽ നിന്ന് പത്തര ലക്ഷം തട്ടി ബിഷപ്പിനെ കബളിപ്പിച്ച കേസ് ഇങ്ങനെ അയച്ചു തന്നായിരുന്നു.
ഉം.
ഞാൻ എൻ്റെ വേണമെങ്കിൽ എൻ്റെ ഇത് കാണിക്കാം. ഡോളർ ചെക്ക് ഉപയോഗിച്ച് അരക്കോടിയോളം തട്ടിയ പാസ്റ്റർ പിടിയിൽ.
ഈ പുള്ളി ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഇയാളെ പേരിലുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഷപ്പിൽ നിന്ന് ഈ പറഞ്ഞുള്ള ഡോളർ ചെക്ക് ഉപയോഗിച്ച് പത്തര ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പറയുന്നത്. അപ്പം ഈ പുള്ളി തന്നെയാണ് സുധിയുടെ കർമ്മങ്ങളെല്ലാം ചെയ്തതും സുധിയുടെ പിള്ളേർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ സ്കൂളിലത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്ത് നമ്മളെല്ലാം കണ്ടതാണ്, അറിഞ്ഞാണ്. അപ്പം എനിക്ക് എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എനിക്ക് ഇതിൽ നിന്നൊക്കെ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രേ രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഈ പണമിടപാട് സംബന്ധിച്ചുള്ള കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. ഇപ്പം തന്നെ ഈ സന്തോഷ് ചാക്കോ എന്ന് പറഞ്ഞ വ്യക്തി തന്നെ ഈ ഒരു പണമിടപാടിൻ്റെ തട്ടിപ്പിൽ പുള്ളിയെ പോലീസ് പൊക്കി. അപ്പോൾ ഈ Renusudhi ആയിക്കോട്ടെ, എത്ര ഒരുപാട് പേര് കയ്യിൽ നിന്നൊക്കെ പണം മേടിച്ചെന്നുള്ള തെളിവുകളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്, പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പണത്തിൻ്റെ പേരിലാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി നോക്കണം. ഈ പണമാണ് മുഖ്യം ബിഗിലെന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പം ഈ പണത്തിൻ്റെ പേരിലാണ് കുറേ കാര്യങ്ങളിപ്പം വെളി വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഈ രേണുസുധിയായിട്ട് നിൽക്കൂ കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഈ പണത്തിൻ്റെ പേരിൽ ഉടായിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആൾക്കാരാണെന്നാണ് എനിക്കിതിലൂടെ മനസ്സിലായത്. കാരണം ഈ അച്ഛനും പണത്തിൻ്റെ പേരിലാണ് കബളി പണം പത്തര ലക്ഷം രൂപയുടെ ഡോളർ ചെക്ക് നൽകി കബളിപ്പിച്ചെന്നുള്ള ഒരു കേസിലാണ് പുള്ളി അകത്ത് പോയിട്ടുള്ളത്.
എന്നൊക്കെ കേൾക്കുന്നത് അത് വാസ്തവമാണോ?
ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാനും ഉണ്ടായിരുന്നു.
അത് വാസ്തവമാണോ? അങ്ങനെ ഉണ്ടായിരുന്നോ?
അത് അതിൻ്റെ ഒരു പണിപ്പുരയും കാര്യങ്ങളും വാട്സാപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കടം ചോദ്യരും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ട് ഇത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു.
എന്തിനായിരുന്നു താജുക്ക അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് എന്നോടും അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മുന്നൂറ് ഇട്ട് തരാമോ, ഒരു അഞ്ഞൂറ് ഇട്ട് തരാമോ. ഇതെനിക്ക് തോന്നി. അത് അതിൻ്റെ അകത്ത് ശൈലജ പുഞ്ചഗിരി ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിയൊക്കെ പറഞ്ഞു താജ് താജ്മോനെ അത് ഡിലീറ്റ് ചെയ്യാൻ പോവാ.
ഇതാരാ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്?
അത് ഈ പിന്നെ സുധി മരിക്കുന്നതിന് മുമ്പ് ഒരു കുറച്ച് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും അത് തുടങ്ങാനും അതിനുള്ള
അതേ അടുത്ത് പുതിയ വിവാദം, ഈ സുധി മരിക്കുന്നതിന് മുമ്പെങ്ങാണ്ട് ഒരു ഷോർട്ട് ഫിലിമിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു. അപ്പോൾ സുധി മരിച്ചതിന് ശേഷം വീണ്ടും ആ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ പേരിലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, ഇവരെല്ലാം ആഡ് ചെയ്യുന്നു. അപ്പം അതിനകത്ത് ഈ താഴ്ത്തിയും പത്തന പത്തനംതിട്ട എന്ന് പറഞ്ഞ വ്യക്തിയുമുണ്ട്. അപ്പം അങ്ങനെ കുറേ സുധിയുടെ കുറേ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അവരോടെല്ലാം പൈസ ചോദിക്കുന്നു. അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതാണ് പുള്ളി ഇവിടെ വെളിപ്പെടുത്തുന്നത്. മുന്നൂറ് നാനൂറൊക്കെ വെച്ച് ചോദിക്കുന്നുണ്ടെന്ന് അവരെ പേഴ്സണലായിട്ട് വിളിച്ച് അങ്ങനെ അത് പുള്ളി അറിയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ സംസാരിക്കുന്നു. പിന്നെ അവർ തന്നെ അത് വേണ്ടെന്ന് വെച്ച് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറയുന്നു. അങ്ങനെ അവർ അത് ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ നോക്കിയാണ്, ഇപ്പോൾ ഈ സുധി മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ തന്നെ ഈ രേണു സുധിക്ക് ഒരുപാട് പൈസ പല ഇടങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സുധിയുടെ അക്കൗണ്ടിൽ ഒരുപാട് ആൾക്കാർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ അതുമാത്രമല്ല, ആ സമയത്ത് സ്റ്റാർ മാജിക്കിൻ്റെ ടീംസുകളൊക്കെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാമിൽ നിന്ന് കിട്ടുന്ന പൈസയൊക്കെ കുറച്ച് അവർ ഹെൽപ്പ് ചെയ്ത് സ്റ്റാർ മാജിക് ടീംസൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് അനൂപ് ഇൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഹെൽപ്പ് ഷോയിൽ നിന്നൊക്കെ കിട്ടുന്നതിൻ്റെ കുറച്ചിത് ഇവർക്കും കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അതുമാത്രമല്ല, പിന്നെ ഈ ലക്ഷ്മി നക്ഷത്ര ആ സമയത്ത് കുറേ വീഡിയോസൊക്കെ ഈ രേണുവിനെ വെച്ച് ഈ വീഡിയോസൊക്കെ ചെയ്ത് എന്തായാലും അതിൽ നിന്നും കുറച്ച് പൈസ ഇവർക്ക് കിട്ടി കാണുമല്ലോ. അങ്ങനെയും കുറച്ച് പൈസ കിട്ടി കാണും. അപ്പോൾ ഇത്രയും പൈസകളിങ്ങനെ വന്നുകൊണ്ടിരുന്നിട്ട് പോലും ഈ പൈസയോടുള്ള ആക്രാന്തം ഇവർക്ക് തീരുന്നില്ല എന്ന് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം വീണ്ടും വീണ്ടും പൈസയുടെ കൂടെ ഇങ്ങനെ അങ്ങ് ആക്രാന്തം, എന്നിട്ടും വീണ്ടും സുധി മരിച്ചിട്ട് പോലും വീണ്ടും കടം മേടിക്കുന്നതിനൊരു കുറവും വരുത്തിയിട്ടില്ലെന്നാണ് ഇതിലൂടെ ഈ പുള്ളി പറയുന്നതിലൂടെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം. ഒന്ന് ചിന്തിച്ചു നോക്കി, സുധി മരിക്കുന്നതിന് മുമ്പ് തന്നെ സുധിയുടെ പേരും പറഞ്ഞ് കുറേ കടങ്ങൾ ഉണ്ടാക്കി വെച്ചു. സുധി മരിച്ചിട്ടും വീണ്ടും ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നും പിന്നെ കുറേ പൈസ വട്ടിപ്പിരിവ് നടത്തുന്നില്ല, അതേപോലെ ഇങ്ങനെ പിരിക്കാൻ തുടങ്ങി. അപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞ് അത് ഡിലീറ്റ് ചെയ്തു. അതാണ് ഈ പുള്ളി കൂടെ വെളിപ്പെടുത്തുന്നത്. എന്തോന്നാടേ ഇതൊക്കെ, ഒന്നും മനസ്സിലാവുന്നില്ല. ഇതെങ്ങോട്ടൊക്കെയാണ് കയറി പോകുന്നതെന്ന് ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ഇതിലൊരു അവസാനം കാണത്തില്ല കേട്ടോ. ഇവർ ബിഗ് ബോസിൽ പോയാലും, Renusudhi ബിഗ് ബോസിൽ പോയാലും ഇതുപോലുള്ള കുറേ വെളിപ്പെടുത്തലുകളൊക്കെ ഇവിടെ വെളിയിൽ വന്നുകൊണ്ടിരിക്കും.
പറഞ്ഞിട്ട് സുധി വ- വിളിച്ചു എന്നുള്ളത്, അതും ഇതുപോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വിളിച്ചു എന്നൊക്കെ കേൾക്കുന്നു.
അത് ഗ്രൂപ്പ് ഉണ്ടാക്കി വിളിച്ചെന്ന് കേൾക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഗ്രൂപ്പല്ല, ഫേസ്ബുക്ക് വഴിയാണ്.
ഉം.
ഇനിയിപ്പോൾ പിന്നെ സുധിയുടെ പേര് അങ്ങനെ ഫേസ്ബുക്ക് ഗ്രൂപ്പുള്ളതായിട്ടൊന്നും എനിക്കറിയത്തില്ല.
ഉം ഉം ഉം.
ഇത് സുധി ഒരു ഇൻ്റർവ്യൂവിൽ, ഇതിന് മുമ്പ് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ സുധി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പൈസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ സംസാരിക്കുന്ന ഒരു ഇൻ്റർവ്യൂ ഉണ്ടല്ലോ ഇതിനകത്ത്, അതിനകത്ത് രേണു രേണുവുണ്ട്, സുധിയുണ്ട്. ഇവർ ഈ കടങ്ങളൊക്കെ കയറി ആൾക്കാർ ചോദിക്കുന്ന സമയത്ത് കുറേ പ്രശ്നങ്ങളായിട്ടൊരു ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെങ്ങാണ്ട് ഒരു ഇൻ്റർവ്യൂ ആണെന്ന് തോന്നുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, സുധി പറയുന്നുണ്ട്, ഫേസ്ബുക്കിൽ ഒരു സുധിയുടെ ഒരു ഫാൻ പേജ് ഉണ്ടായിരുന്നു, അതിനകത്ത് പത്തമ്പതിനായിരം പേരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിനകത്ത് ഇതുപോലെ അതിൽ നിന്ന് സുധി പുറത്തു പോയി. പുറത്തു പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും പൈസ ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളാണ് അതിൽ നിന്നും പുറത്തു പോകാൻ കാരണങ്ങളെന്ന് അത് ഇതിനകത്ത് സുധി പറയുന്നുണ്ട്. അപ്പം എവിടെ എടുത്ത് നോക്കിയാലും അവിടെ പൈസയുടെ പ്രശ്നം തന്നെയാണ്.
ഈ ഒരു സുധിയുടെ ഒരു മാറ്ററിനകത്ത് പൈസയാണ് മെയിനായിട്ടുള്ളൊരു വില്ലൻ എന്ന് വേണമെങ്കിൽ പറയാം. വേറെ ഒന്നുമില്ല. പൈസയുടെ എവിടെ നോക്കിയാലും സുധിക്ക് പൈസ കൊടുക്കാൻ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും.
ആദ്യ ഭാര്യയിൽ നിന്ന് വലിയൊരു മുറിവ് തന്നെയാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും ഇതിനെല്ലാം കാരണം sudhi തന്നെയാണ്. ചുമ്മാ ഒരു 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 സ്ത്രീ, ഒരു ഭാര്യ, എൻ്റെ ഭാര്യയാണെങ്കിലും ലോകത്തെ എല്ലാ ഭാര്യമാരും ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സ്വത്തോ സൗന്ദര്യമോ ഒന്നുമല്ല, കരുതലാണ് ആഗ്രഹിക്കുന്നത്. കരുതൽ. ആ കരുതലില്ലാതെ വന്നപ്പോൾ ആദ്യ ഭാര്യ പൊയ്ക്കാണ്, രണ്ടാമത്തെ ഭാര്യ ആ കരുതലില്ലാത്തപ്പം പൊയ്ക്കാണ്. അതിൻ്റെ അകത്ത് വേറെ വേറെ ആളിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനെ കുറച്ച് ദിവസം വളർത്തിയിട്ടുണ്ട്, ഈ കുഞ്ഞിനെ. അപ്പോൾ അല്ലേ?
ഓക്കെ, താജ്ദീൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുധിയുടെ ആദ്യ ഭാര്യ ശാലിനി കളഞ്ഞിട്ട് പോയത് വേറൊരാളോട് പോയതിന് കാരണം തന്നെ ഈ സുധിയുടെ ഒരു കരുതലില്ലായ്മ, ഒരു കെയറിങ് ഇല്ല. ഇപ്പം ഈ പറഞ്ഞ പോലുള്ള കുറേ ക്യാരക്ടറുകളൊക്കെ വെച്ചിട്ട് മാത്രമാണ് അവർ പോയെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ വരുന്നു. ഈ പറഞ്ഞ പോലെ വീണയുമായിട്ടും പിന്നെ അധികം പുള്ളി മുമ്പോട്ട് ജീവിച്ച് പോയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ രേഷ്മ എന്ന് പറയുന്ന അല്ല ആ രേഷ്മ വരുന്നത്, നമ്മളെ Renusudhi. അപ്പം മറ്റ് രണ്ടുപേരും ഇങ്ങനെയുള്ള കുറേ കാരണങ്ങൾ വെച്ചിട്ടാണ് പോയെന്നാണ് പുള്ളി പറയുന്നതിൻ്റെ ഒരു ഒരു ഇത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ sudhi നോക്കുന്നില്ല, എടുക്കുന്നില്ല, അങ്ങനെ നിൽക്കുമ്പം തന്നെ വേറുള്ള ഇപ്പം തന്നെ വീണ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇപ്പം ഡാൻസ് ഇതിനു വേണ്ടി ഡാൻസിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് എപ്പോഴും ഒരു പെങ്കൊച്ചൊക്കെ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് സുധിയെ എല്ലാവരും വിലക്കിയിട്ടുണ്ട്, കാരണം അതൊക്കെ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ തന്നെ കുറേ പ്രസ്ഥാന ഒരു കുറേ കാര്യങ്ങളൊക്കെ ഒരു കണക്റ്റിംഗ് മീഡിയ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിനകത്ത് പറയുന്നുണ്ട്. അപ്പം sudhi ഈ പറയുന്ന പോലെ ഇങ്ങനെ അങ്ങ് പോവാണ്, പുള്ളിയില്ല അഴിച്ചു വിട്ട ഒരു കോഴിയെ പോലെ ഇങ്ങനെ അങ്ങ് പോകുന്നു വേണമെങ്കിലും മനസ്സിലാക്കി. ഇതിലൂടെ എനിക്ക് അതാ മനസ്സിലായത് കേട്ടോ. അപ്പം സ്വാഭാവികമായിട്ട് പുള്ളിയെ വിശ്വസിച്ച് പുള്ളിയുടെ കൂടെ ഇപ്പം ഇറങ്ങി വരുന്ന, ഇപ്പം നമ്മളെ വിശ്വസിച്ച് നമ്മളോട് ഇറങ്ങി വരുന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, പെൺകുട്ടിക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ, ഈ പറഞ്ഞിട്ടുള്ള സ്നേഹം, കരുതൽ അങ്ങനെയുള്ളത് കിട്ടിയില്ലെങ്കിൽ അവർ ഉറപ്പായിട്ടും അവർക്ക് മാനസികമായിട്ട് കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് അവർക്ക് പല പല ചിന്തകളൊക്കെ തോന്നാം. അപ്പം അതുപോലെ ഇത് ഇറങ്ങിപ്പോയതാണെന്നാണ് ഇപ്പം ഈ താഴ്ന്നയും പറഞ്ഞതിലൂടെ ഒരു മനസ്സിലാവുന്നൊരു സംഭവം. അപ്പം വീണയുടെ കേസ് എടുക്കുവാണെങ്കിലും അത് തന്നെ, വീണ പകുതി ആയപ്പോഴത്തേക്ക് അടിച്ച് രണ്ടുപേരും കൂടെ അടിച്ച് പിരിഞ്ഞ് അതും പറയുന്നുണ്ട് ഒരു എപ്പോഴും പ്രശ്നങ്ങളാണെന്ന് കിച്ചുവിൻ്റെ ലൈവിനകത്തും കിച്ചു പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് എന്നാലും വീണയെ കൂടുതലും സപ്പോർട്ട് ചെയ്തല്ല, അതിനകത്ത് രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാണുന്നവർക്ക് മനസ്സിലാവുന്നത്. കാരണം വീണ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അത് സുധിയെ ഇപ്പം കിച്ചുവിനെ സംബന്ധിച്ച് ഇപ്പം അച്ഛനെ സ്നേഹിക്കുന്നുള്ളൊരു മകൻ എന്ന നിലയ്ക്ക് അതൊക്കെ കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് കിച്ചുവിന് അങ്ങനെ ചിന്തകൾ തോന്നും. കാരണം സമൂഹത്തിന് മുമ്പിൽ വീണ്ടും വീണ്ടും നെഗറ്റീവ് ആക്കുമല്ലേ, അപ്പോൾ അത് അംഗീകരിച്ച് കൊടുക്കാൻ കിച്ചുവിനും ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പം വീണയെ അവിടെ തഴഞ്ഞ് സംസാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും താജുദ്ദീൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പം ഈ ഇൻ്റർവ്യൂയോട് കൂടി പുള്ളി ഇതൊക്കെ നിർത്തുമെന്നാണ് പറയുന്നത്. ഇനി ഇങ്ങനെ ഇനി ഈ ഒരു കാര്യങ്ങൾക്കൊന്നും പുള്ളി പറയുന്നുണ്ട് ഇടപെടാനും എടുക്കാനൊന്നും വരുന്നില്ല. അപ്പോൾ അതേപോലെ മറ്റുള്ളവരെ പറയുന്നുണ്ട് ഇനി ഈ വിഷയങ്ങൾ ആരും ചർച്ച ചെയ്യാൻ വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം വരും ദിവസങ്ങളിൽ ഇത് ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇനി കാണാൻ കിടക്കുന്നെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Okay, see you.